എനിക്കതല്ലേ ഒരു സംശയം, ഇന്നേ വരെ ഒരു ചെലവിയാത്ത അളിയൻ ഇപ്പൊ എന്ത് പറ്റിയെന്നുള്ളതാ. അളിയൻ എന്റെ പെങ്ങളെ കല്യാണം കഴിച്ച് ഞങ്ങൾ അടുക്കള കാണാൻ വന്നപ്പം ഞാൻ അളിയനോട് പറഞ്ഞു, അളിയ ഒരു ഫുള്ളെടുക്കാൻ പറഞ്ഞു. അപ്പൊ അളിയൻ എന്നെ തുണിവൊക്കെ കാണിച്ചു. അന്ന് തുടങ്ങിയ ഹാങ്ങോറ എനിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പൊ ഇത് എന്ത് പറ്റി അളിയാ?
എടാ, നിന്നെ എങ്ങനെ ഞാൻ അറിയിക്കും?
അയനളിയാ
അതെന്നാന്നോ, സ്വന്തം സഹോദരിയെ കെട്ടിച്ചെന്നിട്ട് എന്റെ കമ്മീഷൻ വാങ്ങിച്ചവനാണ് നീ. അത് പോട്ട്, നിനക്ക് രഹസ്യം സൂക്ഷിക്കാൻ വല്ല അറിയാമോ?
അതെന്താ?
അറിയാമോ?
എന്നാ?
എനിക്കൊരു അസുഖം ഉണ്ടായിരുന്നു, മൂലക്കൂറിന്റെ അസുഖം. നിനക്ക് മാത്രം അറിയായിരുന്നു. ഞാൻ നിന്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു, ആർക്കും പറയില്ലെന്ന്. ഞാൻ ആശുപത്രി പോയിട്ട് പറഞ്ഞിടയ്ക്ക് നീ നാട്ടുകാരത്ത് കംപ്ലീറ്റ് പറഞ്ഞു. അതും പോരാഞ്ഞിട്ട് ആ ജംഗ്ഷനിലെ ചെവിയായിട്ട് കൊടുത്ത ആ ബാബുവിന് പേപ്പറിൽ വരച്ചും കാണിച്ചു കൊടുത്തു. എന്നിട്ട് അതിന് എഴുതി വെച്ച് എന്റെ സ്വന്തം അളിയന് മൂലക്കുരു. ആ മുതലാണ് നീ കേട്ടാ.
അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ അളിയൻ എന്തിനാ ഇപ്പൊ എന്നെ കൊണ്ട് വിളിച്ചത്?
പറയാൻ പറ്റുമോ അളിയാ?
ആ
അളിയ, നാളെ എന്റെ മോളെ പെണ്ണ് കാണാൻ വേണ്ടി ചെറുക്കൻ വരെയാണ്.
ആണാ?
വെറും ചെറുക്കനല്ല, ഒരു പൈലറ്റ്.
ആ പൈലറ്റാ?
ആ
മരുമകൻ പൈലറ്റ്, അളിയന് പൈൽസ്.
ആ made for each other.
അതാണ്.